സതീശനോട് അല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചു കാലമായല്ലോ ഈ പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ട്. ആ പൊതുപ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം എല്ലാ സ്ഥലത്തും അതിൻ്റെ ഭാഗമായി എനിക്ക് പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അത് പല ദുരുദ്ദേശത്തോടെ തടയാൻ നോക്കിയവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ ദുരുദ്ദേശം നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് പോലീസ് സംരക്ഷണത്തിൽ പോയതല്ല. സാധാരണ നിലയിൽ അന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലക്ക് പോയതാണ്. അതിനൊന്നും വലിയ തോതിൽ മറ്റ് സംരക്ഷണത്തിൻ്റെ വല്ലാത്ത ആവശ്യമില്ല എന്നത് അദ്ദേഹം മനസ്സിലാക്കിയാൽ നല്ലത്. ഇവിടെ അദ്ദേഹം എനിക്കൊരു വിശേഷണം തന്നിട്ടുണ്ട്. അത് തെറ്റില്ല. കാരണം ഭീരുവായ മുഖ്യമന്ത്രി നാല് വാഹനങ്ങളിൽ ക്രിമിനലുകളെയും കൊണ്ട് സഞ്ചരിക്കുക. ഞാൻ സതീശൻ്റെ അത്ര ധീരതയുള്ള ആളാണെന്നൊന്നും ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. ഓരോ മനുഷ്യനും ആ മനുഷ്യൻ്റേതായ സ്വപ്രത്യയസ്ഥൈര്യവും ധീരതയൊക്കെയാണല്ലോ ഉണ്ടാകുക. അത് സമൂഹം വിലയിരുത്തേണ്ട കാര്യമാണ്. സതീശൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഭീരുവാകുകയോ ഭീരുവല്ലാതാകുകയോ ചെയ്യില്ല. പിന്നെ അദ്ദേഹം എന്താണ് ഈ തരത്തിൽ ഒരു വല്ലാത്ത മാനസികാവസ്ഥയോടെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരു ഇന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹം വീണ്ടും കുറേ സംസാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചോദിക്കുകയാണ്, നാണമുണ്ടോ ഭീരുവായ ഈ മുഖ്യമന്ത്രിക്ക്? അത് ഏതിനെ പറ്റിയാണെന്നറിയില്ല. ഞാൻ നാണിക്കേണ്ടതായ എന്ത് കാര്യമാണ് എൻ്റെ ഭാഗത്തുണ്ടായത് എന്നതുകൂടി സതീശൻ വ്യക്തമാക്കണമായിരുന്നു. അദ്ദേഹം ഇതിൻ്റെ ഭാഗമായി ചോദിക്കുന്നത്, ക്രിമിനലുകളുടെ ക്രിമിനലുകളുടെ അകമ്പടിയോടെ നിങ്ങൾ സഞ്ചരിക്കുന്നത് യൂത്ത് കോൺഗ്രസിനെ ഭയന്നിട്ടാണോ?
ഞാനതിനൊന്നും ഇപ്പോൾ ഒരു മറുപടി പറയാവുന്ന അവസ്ഥയിലല്ല. അതുകൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും ഞാനങ്ങനെ പോകുന്നില്ല. പക്ഷേ സതീശൻ്റെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം, അവരുടെ അവരുടെ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു. ആ പ്രതാപകാലത്ത് പോലീസിനെ കൂടെ നിർത്തി ഗുണ്ടകൾ വഴിനീളെ ആക്രമണം അഴിച്ചു വിട്ടിരുന്ന കാലം. പോലീസ് കൂടെ പോകും, ഗുണ്ടകളുടെ കൂടെ പോകും. ആ ഗുണ്ടകൾ ഒരു വീട് ആക്രമിക്കാൻ പോകുന്നു, അപ്പോൾ പോലീസ് കൂടെ ഉണ്ടാവും. ഈ ഗുണ്ടകളെ തിരിച്ചൊന്നും ചെയ്യാതിരിക്കാനാണ് പോലീസ് കൂടെ പോകുന്നത്. ആ കാലത്തും ഞാനതിലെയൊക്കെ നടന്നിട്ടുണ്ട് സതീശ, അത് മനസ്സിലായിക്കോ. നിങ്ങൾ നിങ്ങളുടെ അന്നത്തെ അനുയായിയാണോ നേതാവാണോ എന്ന് എനിക്കറിയില്ല, അന്ന് എൻ്റെ നേരെ വെടിയുതിർത്ത സംഭവമുണ്ട്. അത് മാലൂർ പഞ്ചായത്തിൽ തോലമ്പ്ര വെച്ചായിരുന്നു. അന്നും ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അന്ന് തന്നെ ആ കാലത്ത് തന്നെ പോലീസിൻ്റെ എല്ലാ സംരക്ഷണവും കിട്ടിയതുകൊണ്ട് ഒരു പീടികയുടെ മേലെ വെച്ച് ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു. വെടിയൊന്നും വെച്ചില്ല, തോക്ക് ചൂണ്ടി. അന്ന് ഞാൻ അതിനെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ അന്നത്തെ ഡി വൈ എസ് പി എന്നോട് പറഞ്ഞിരുന്നത് അത് ഒരു കളിത്തോക്കായിരുന്നു. കളിത്തോക്കോ ശരിയായ തോക്കോ എന്നൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ അതൊരു ക്രിമിനൽ താവളമായിരുന്നു. സതീശൻ മനസ്സിലാക്കേണ്ടത്, സതീശൻ പറയുന്ന ഭീരുവായ ഞാൻ ആ ക്രിമിനൽ താവളത്തിൻ്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു. അതും മനസ്സിൽ വെച്ചോളൂ. പിന്നെ യൂത്ത് കോൺഗ്രസിനെ ആ പ്രതാപകാലത്ത് തന്നെ ഭയപ്പെടേണ്ടി വന്നിട്ടില്ല. പിന്നെയല്ലേ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് എന്താ പ്രതാപമുള്ളതെന്ന് എല്ലാവർക്കും അറിയാലോ. എന്ത് എന്ത് പ്രതാപമുണ്ട് എന്നാണ് സതീശൻ പറഞ്ഞു വരുന്നത്? ഏത് പ്രതാപമാണ്? ഏത് പ്രതാപത്തിൻ്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന് ആളെ ഭയപ്പെടുത്താൻ കഴിയുക? അതുകൊണ്ട് വല്ലാതെ മേനി നടിക്കാൻ പുറപ്പെടേണ്ട. ഇവിടെ അദ്ദേഹം പറയുകയാണ്, കോൺഗ്രസ്സുകാരുടെ കരിങ്കൊടി കാണുമ്പോൾ തന്നെ ആയിരത്തോളം പോലീസുകാരുടെ മറവിൽ പോയി ഒളിക്കുകയാണ് നിങ്ങൾ. ആയിരം പേരെ കൊണ്ടുവന്നാലോ? അങ്ങനെയാണെങ്കിൽ ഭീരുവായി മുഖ്യമന്ത്രി സംസ്ഥാനം വിടും. എന്നാ പിന്നെ ആ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് തീർന്നല്ലോ, അത് ചെയ്താൽ പോരെ? ഇങ്ങനെ അതിനുവേണ്ടിയാണല്ലോ നിങ്ങൾ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങളെ പ്രതിഷേധം എന്തിനാണെന്നറിയാതെ തന്നെയുള്ള കരിങ്കൊടി വീശൽ നടക്കുമ്പോൾ റോഡ് സൈഡിലുള്ള എല്ലാവരുടെയും നേരെ ഞങ്ങൾ ബസ്സിലുള്ളവർ കൈവീശുന്നുണ്ട്.